നടി താരാ കല്യാണിൻ്റെയും മകൾ സൗഭാഗ്യ വെങ്കടേഷിൻ്റെയും ഒക്കെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗത്തിലാണ് വൈറലാകാറുള്ളത്. ഇത്തരത്തിൽ സൗഭാഗ്യ വെങ്കടേഷിൻ്റെ ഒരു അവസ്ഥ കണ്ട് താരാ കല്യാണിന് നെഞ്ചു പൊട്ടിയ ഒരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സൗഭാഗ്യ വെങ്കടേഷും ഭർത്താവും കൂടി വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന വീട്ടിൽ നായ, പശു, കോഴി, താറാവ് മുതലായ വളർത്തുമൃഗങ്ങളുണ്ട്. ആ വലിയ വീട്ടിലെ പണികൾ ചെയ്യാൻ അടുക്കളയിൽ മാത്രമാണ് ജോലിക്കാരെ വെച്ചിട്ടുള്ളത്. ബാക്കി ജീവികളെ പരിപാലിക്കുന്ന കാര്യങ്ങളും മറ്റു ജോലികളും സൗഭാഗ്യ വെങ്കടേഷ് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ അടുത്തിടെ പുറത്തുവിട്ടൊരു വീഡിയോയിൽ ആർത്തവ വേദനയ്ക്കിടയിലും സൗഭാഗ്യ ഈ ജോലികളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ആർത്തവത്തിൻ്റെ വേദന വകവെക്കാതെ ചില്ലറ പൊടിക്കൈകളൊക്കെ ചെയ്തുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ ആ വീട്ടിലെ മുഴുവൻ ജോലികളും ചെയ്യുന്ന സൗഭാഗ്യയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. താരം ഇടയ്ക്കിടെ വിശ്രമിക്കുന്നതും കാണാം. മകളുടെ ഈ വീഡിയോ കണ്ട് എൻ്റെ ഹൃദയം മുറിയുന്നു എന്നാണ് താരാ കല്യാൺ കമൻറ്റ് ചെയ്തത്. എന്നാൽ സൗഭാഗ്യയുടെ ഈ പ്രവർത്തികൾക്ക് അഭിനന്ദന പ്രവാഹമാണ് കമൻറ്റിൽ കാണാൻ സാധിക്കുന്നത്. ഒരു താരമായിരുന്നിട്ട് കൂടി അതിൻ്റെ യാതൊരു ജാടയുമില്ലാതെ ജോലിക്കാരെ പോലും വെക്കാതെ ഈ ജോലികൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനാണ് ഈ പ്രശംസ. ആർത്തവ സമയമായതിനാൽ വയറിൽ ഹോട്ട് ബാഗ് വെച്ചുകൊണ്ട് രാവിലെ ഒരു ചൂട് കാപ്പിയും കുടിച്ച് ആ വീട്ടിലെ മുഴുവൻ ജോലികളും സൗഭാഗ്യ വെങ്കടേഷ് ചെയ്യുന്നു. തുണി അലക്കാനും മുകളിലേക്ക് കൊണ്ടുപോകാനുമായി കുഞ്ഞും ഭർത്താവും സൗഭാഗ്യയെ സഹായിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ വീഡിയോ വളരെ വേഗത്തിലാണ് വൈറലായതും പ്രശംസ പിടിച്ചു പറ്റിയതും. അതോടൊപ്പം തന്നെ മകളുടെ അവസ്ഥ കണ്ട് ഹൃദയം നുറുങ്ങുന്നു എന്ന് കമൻറ്റ് ചെയ്ത താരാ കല്യാണിൻ്റെ കമൻറ്റും ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. ഈ ജോലികളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇതോടൊപ്പം ഒരു ഡാൻസ് സ്കൂളും കൂടി സൗഭാഗ്യ വെങ്കടേഷ് നടത്തുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നു എന്ന ചോദ്യമാണ് ആരാധകർ ചോദിക്കുന്നത്. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.